പണ്ട് കാലത്തൊക്കെ നമ്മളെ വീടുകളിൽ ഏറ്റവും കൂടുതൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നൊരു മാങ്ങാക്കറിയുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ട് നോക്കുക. കണ്ട് നോക്കിയതിന് ശേഷം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ വന്നിട്ട് കമൻ്റ് ഇടാനായിട്ട് വിട്ടു പോകരുത്. ഈ ഒരു മാങ്ങാക്കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യം വരുന്നില്ല. അന്നൊക്കെ ആണെങ്കിൽ ഈ ഒരു മാങ്ങാക്കറി മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ദിവസം നമ്മൾ ചക്കക്കുരു മാങ്ങയും കൂടെ വെച്ചിട്ട് ഒരു ഉടച്ചേറി വെക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കയറി കണ്ട് നോക്കണേ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ കത്തി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് തൊലി ചെത്തി കളയാൻ പറ്റും. ഞാനിപ്പോൾ കത്തി എടുത്തില്ല, പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു കട്ടർ വെച്ചിട്ട്. അപ്പോൾ രണ്ട് മാങ്ങ വെച്ചിട്ടാണ് ഇന്നിപ്പോൾ നമ്മളൊരു മാങ്ങാക്കറി തയ്യാറാക്കി എടുക്കുന്നത്. ഈ ഒരു മാങ്ങ നമുക്ക് ഉപ്പും കൂട്ടി കഴിക്കാനോ ചമ്മന്തി അരയ്ക്കാനോ എന്തെങ്കിലുമൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ അത് ഞാനങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. എടുത്ത് രണ്ടെണ്ണം എടുത്തപ്പോഴത്തേക്ക് ഒരെണ്ണം കൂടെ വീണിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്തതാണ്. പിന്നെ ഈ ഒരു മാങ്ങാക്കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിന് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ളത്. അച്ചാറിന് വേണ്ടിയിട്ട് തീരെ പൊടിയായിട്ട് കട്ട് ചെയ്യുന്നതുകൊണ്ട് ഇച്ചിരി വലുപ്പത്തിന് കട്ട് ചെയ്യുന്നതുണ്ട്. അപ്പോൾ ഇത്തിരി വലുപ്പത്തിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ മാങ്ങ അരിഞ്ഞ് ഞാൻ ആദ്യം ഒരു വെള്ളത്തിലിട്ടിട്ട് പിന്നെ കഴുകിഞ്ഞെടുത്ത് അതിൻ്റെ ആദ്യത്തെ ആ ഒരു കറയൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ മാങ്ങ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണം. തേങ്ങ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒത്തിരി ചേർത്ത് കൊടുക്കും. ഇപ്പോഴും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുറച്ച് ഉപ്പുനീരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് മഞ്ഞപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് വരുമ്പോൾ അതിൽ കുറച്ച് ഉപ്പ് മഞ്ഞയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പും മഞ്ഞളൊക്കെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ അടപ്പ് വെച്ചൊന്ന് അടച്ചിട്ട് നമ്മൾ വിറകടുപ്പിൽ തന്നെ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. മാങ്ങ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പിൽ. ചോറ് വെച്ച് മാറ്റിയതിന് ശേഷം ആ അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കല്ലിൽ അരച്ചെടുക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു മാങ്ങാക്കറിക്ക് അത്രയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. പണ്ട് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വീടുകളിൽ അമ്മിക്കല്ല് ഇതുപോലെ അരകല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കല്ലിൽ അരച്ചെടുക്കുന്ന കറികൾക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ ഇപ്പം നമുക്ക് കല്ലുള്ളത് കൊണ്ട് ഇങ്ങനെയെങ്കിലും അരച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ കല്ല് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരും ഉണ്ട് കേട്ടോ. സാഹചര്യങ്ങൾ വെച്ചിട്ടാണെങ്കിലും പിന്നെ ചിലർക്ക് കൈ വയ്യ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിന്നെ കല്ലിൽ അരയ്ക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവരൊക്കെ ആണെങ്കിലും നമ്മൾ ചേരുവ ചേർക്കുമ്പോൾ ഇതുപോലെ തന്നെ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ കല്ലിൽ അരച്ച് കഴിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു ടേസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും തേങ്ങയും മഞ്ഞപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ പച്ചമുളകൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുത്ത് രണ്ട് തുള്ളി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ചെറിയ ഉള്ളിയും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അരച്ചങ്ങ് പേസ്റ്റ് മാതിരി അരച്ചെടുക്കുകയൊന്നും വേണ്ട. ഇപ്പം മിക്സിയുടെ ജാറിൽ അരയ്ക്കുവാണെങ്കിൽ അത് ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. പിന്നെ ഇത് അരച്ചെടുക്കുന്ന കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പില കുറവാണ്, ഇപ്പോൾ ഉണക്കമായത് കൊണ്ട് കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ കറിയിലിടാൻ വേണ്ടിയിട്ട് ശരിക്കും ഞാൻ ചേർത്ത് കൊടുക്കുമായിരുന്നേ.
അപ്പോൾ എന്തായാലും അരച്ച് തീർന്ന് ഇനിയിപ്പോൾ നമ്മൾ ഈ കുഴവിക്കല്ലുണ്ടല്ലോ, ഉരുട്ടിയെടുക്കുന്ന കുഴവിക്കല്ലിലും കല്ലിൽ നിന്നൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ വിട്ട് എല്ലാം റെഡിയാക്കി ഉരുട്ടിയൊക്കെ എടുത്ത് ഇനിയിപ്പോൾ കല്ല് നന്നായിട്ട് കഴുകി ആ ഒരു ചേരുവയൊക്കെ ഞാനിങ്ങ് എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കഴുകി കളയുകയൊന്നും ചെയ്യരുത് കേട്ടോ, ഇത് നമ്മൾ അരപ്പാണല്ലോ അരച്ചെടുത്തത്. പിന്നെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് പിന്നെ പഴയതുപോലെ തന്നെ വീഡിയോ എടുക്കാനോ ഇടാനോ ഒന്നും പറ്റുന്നില്ല. സാഹചര്യങ്ങൾ വെച്ചിട്ടല്ല, മനസ്സൊന്നും പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല, അതാണ് കാര്യം, അല്ലാതെ വേറൊന്നുമല്ല കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു ചോദ്യത്തിനുള്ളൊരു മറുപടി എന്തായാലും എന്നെക്കൊണ്ട് അത് പറയണം എന്നെൻ്റെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പറയും. അപ്പോൾ തൽക്കാലം എന്തായാലും കുറച്ച് ദിവസം കൂടെ ഇങ്ങനെ പോട്ടെ, എന്താണ് എല്ലാം ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട് കുറച്ചും കൂടെ ഒന്ന്. അപ്പോൾ എന്നിട്ട് എന്തായാലും പറയും കേട്ടോ. പിന്നെ നമ്മളെ കൂടെ നിൽക്കുന്ന കുറച്ച് പേർക്കൊക്കെ കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ അറിയാനായിട്ടൊക്കെ പറ്റുന്നുണ്ട്. അവരുടെ അടുത്ത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആ ഒരു ബലത്തിൽ മാത്രമാണ് ഇപ്പോഴും നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ ഇനി വരും ദിവസങ്ങളിലൊക്കെ നിങ്ങളെല്ലാവരും കാണുക. പറ്റുന്നിടത്തോളം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോസൊക്കെ കണ്ട്. പിന്നെ നേരത്തെ നമ്മൾ ചോറ് വെച്ച അടുപ്പിൽ മാങ്ങ വെച്ച് കൊടുത്തതിനെ കൊണ്ട് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തവി വെച്ച് നന്നായിട്ട് ഇനിയിപ്പോൾ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരച്ച് അതെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ അടുപ്പത്ത് വെച്ചിട്ടാണ് അപ്പുറത്തോട്ട് മാറി നിന്നെല്ലാം അരച്ച് വെച്ച് ഇനിയിപ്പോൾ നമുക്ക് ചേരുവ ഒന്ന് ചേർത്ത് കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ അരച്ച് വെച്ചിരുന്ന കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ ഉപ്പെല്ലാം കറക്റ്റ് പാകത്തിന് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. മാങ്ങ വേവിക്കാൻ വെച്ച സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു അരപ്പ് കൂട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ എടുത്ത സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിനെ ഒന്ന് തിളപ്പിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യല്, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയോ ചെയ്യാവോളെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതിനൊന്ന് ഇറക്കി മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ചെറിയ ഉള്ളി റൗണ്ടിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് ഇനിയിപ്പോൾ ഒരു രണ്ട് വറ്റൽ മുളക് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് തന്നെ ഇനിയിപ്പം നമ്മൾ ഈ ഒരു ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കണമല്ലോ. ഇനി വേണം നമ്മൾ ഇതിനെ ഒന്ന് വെച്ച് കൊടുക്കുക. അല്ലാതെ നമ്മൾ തീ കത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ തിളച്ച് പോകും. ഇനി വേണം നമ്മൾ കടുക് വറുത്തത് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് തവി കൊണ്ട് ഇപ്പോഴൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് നിൽക്കരുത്. ഒന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടായി വരണമല്ലോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചൂടാക്കി കിട്ടിയതിന് ശേഷം ഇനി വേണം നമ്മൾ തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാനായിട്ടുള്ളൂ. തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്ത് കറക്റ്റ് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടുപ്പിൽ വെച്ച് ഒരു കാരണവശാലും തിളപ്പിക്കാനായിട്ട് നോക്കരുത്. തിളച്ച് പോയി കഴിഞ്ഞാൽ പാല് പിരിഞ്ഞൊക്കെ വരുമല്ലോ, അതേപോലെ കിട്ടുവേ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ മാങ്ങാക്കറി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ട് മാങ്ങ കിട്ടുമ്പോഴത്തേക്ക് ഇതുപോലെ വന്ന് തയ്യാറാക്കി നോക്കുക. പിന്നെ നമ്മൾ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, മുട്ടത്തോരൻ വെക്കുന്ന നല്ല അത്രയ്ക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചേരുവ കംപ്ലീറ്റ് ചേർക്കുന്നത് എല്ലാം പറഞ്ഞും കൊണ്ട് തന്നെ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ചെറിയൊരു ഷോർട്ട് വീഡിയോയും കണ്ട് നോക്കാം കാണാത്തവരാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മളെ മുട്ടത്തോരനും ഇതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങാക്കറി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. ഈ ഒരു മുട്ടക്കറി ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ചോറിൻ്റെ കൂടെ ഈ ഒരു മാങ്ങാക്കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര കഴിച്ചാലും നമുക്ക് മതി വരത്തില്ലേ.
അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. റേഷനരി ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.